നമ്മൾ നല്ല സൂപ്പർ ഉണ്ണിയപ്പവും നല്ല ചൂട് പാൽച്ചായ ഇങ്ങനെ. അപ്പോൾ അതിന് വേണ്ടത് ഇതാ ഒരു കപ്പ് അരിപ്പൊടി ഇതവിടെ വെള്ളത്തിലിട്ട് കുതിർത്തി പൊടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശർക്കര, 2 ശർക്കര ഉരുക്കിയെടുത്ത ശർക്കര പാനി, 2 പഴം ഇവിടെ അടിച്ച് വെച്ചത്, അതിന്റെ പിന്നെ കുറച്ച് ഉപ്പ്, അപ്പസോഡ, തേങ്ങ വറുത്തത്, ചെറുജീരകം, ഓയിൽ അല്ല ഓയിലല്ല നെയ്യ്, നെയ്യിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, നെയ്യ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ പഴം അടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. പഴം അടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറുജീരകം, നമ്മുടെ തേങ്ങാക്കൊത്ത്, നമ്മുടെ ഉപ്പ്, നമ്മുടെ അപ്പസോഡ എല്ലാം നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ രീതിയിലാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഇപ്പം ചുടുന്നില്ല, നമ്മളൊക്കെ കൂട്ടി വെച്ചു. നമ്മൾ അരിപ്പൊടിയും തേങ്ങ വറുത്തതും ചെറുജീരകവും പഴവും അപ്പസോഡയും ഉപ്പും ഒക്കെ ഇട്ട് നമ്മളിതാ ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് വെച്ചു. നമുക്ക് ഓയിലോ നെയ്യിലോ നമ്മളെ ഇഷ്ടം മാതിരി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു രീതിയിലാട്ടോ നമുക്ക് വേണ്ടത്. നമ്മൾ നേരത്തെ ഉണ്ണിയപ്പത്തിന് വേണ്ടി തയ്യാറാക്കിയ മാവ് ഇതാട്ടോ. കേട്ടോ. കേട്ടോ.
ചായ ഉണ്ണിയപ്പവും ഇവിടെ റെഡിയായി. അപ്പോൾ ഞാനൊന്ന് തിന്ന് നോക്കട്ടെ കേട്ടോ. ഉണ്ണിയപ്പം നല്ല സോഫ്റ്റാണ്, മധുരമൊക്കെ പാകത്തിനുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ബൈ.